സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
യുവജാഗരൺ യാത്രയ്ക്ക് എം ഇ എസ് മമ്പാട് കോളേജിൽ സ്വീകരണം നൽകി. സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന സെല്ലും സംയുക്തമായാണ് സംസ്ഥാന വ്യാപകമായി യുവജാഗരൺ യാത്ര സംഘടിപ്പിക്കുന്നത്.
പുതുതലമുറയെ ലഹരിയുടെയും എയ്ഡ്സിന്റെയും പിടിയിൽപ്പെടാതെ പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്ര. College principal doctor M K Sabik സ്വീകരണ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ doctor M K Sakeena, doctor C T Muhammad Naseer എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി ക്യാമ്പസിൽ നടന്ന മാജിക് ഷോയ്ക്ക് മജീഷ്യൻ ശരവൺ പാലക്കാട് നേതൃത്വം നൽകി. വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ റഷ, ഷാനിഷ്, നിഹാല എന്നിവർ ചടങ്ങിന് നേതൃത്വം നിർവഹിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.